ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയെക്കുറിച്ച് ഇനി വാർത്തകളൊന്നും വരില്ല. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയെക്കുറിച്ച് ഇനി മാധ്യമങ്ങളിൽ വാർത്തകളൊന്നും വരില്ല. രാഷ്ട്രീയ നേതാക്കൾ ഇനി ഈ വിഷയം ഏറ്റെടുക്കില്ല. കാരണം അവറാച്ചനും സംഘവും കാണേണ്ടവരെ വേണ്ട പോലെ കണ്ടു കഴിഞ്ഞു. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് 2 ദിവസം മുമ്പ് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും വന്ന ഈ പത്രപരസ്യം. ഇതുകൂടാതെ വാർത്ത നൽകിയ മാതൃഭൂമി, ഏഷ്യനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങളിൽ തീവട്ടി അവറാച്ചൻ വന്നിരുന്ന് അദ്ദേഹത്തിൻ്റെ ഭാഗം ന്യായീകരിക്കുവാൻ ഇവർ അവസരം കൊടുത്തു. ഇത് കണ്ടോ, 2 ലക്ഷം മുതൽ മുകളിലോട്ട് കോടികളുടെ പരസ്യമാണ് ഓൾ എഡിഷനുകളിലായി ഇവർ നൽകിയിട്ടുള്ളത്. ഇതിനെ പരസ്യം എന്ന ഓമനപ്പേരിൽ വിളിക്കാമെങ്കിലും മാധ്യമങ്ങൾക്കുള്ള കൈക്കൂലിയാണിത്. കൊടുക്കുന്നതും വാങ്ങുന്നതും പരസ്യരൂപത്തിലായാൽ അതാണ് ഇവിടെ സേഫ്. അതും വാർത്തയുടെ ഫോമാറ്റിൽ. പല പത്രങ്ങളും അത് ഒന്നാം പേജിൽ തന്നെ കൊടുത്തു. പ്രേക്ഷകർ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു. ഇത്രയും പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയായിരുന്നിട്ട് കൂടി ഒരൊറ്റ ഫോൺ നമ്പറോ വെബ്സൈറ്റോ ഡീറ്റെയിൽസോ ഇമെയിലോ ഒന്നും ഇതിൽ നൽകിയിരുന്നില്ല. അതിനർത്ഥം ഇവർക്ക് തന്നെ അറിയാം ആയിരക്കണക്കിന് കോളുകൾ വരും, അത് ഇവർക്ക് താങ്ങുവാൻ കഴിയില്ല എന്ന്. അതുപോലെ ആദ്യം വാർത്ത നൽകിയ ഏഷ്യനെറ്റ്, മനോരമ പോലെയുള്ള മാധ്യമങ്ങളും വാർത്തകൾ മയപ്പെടുത്തി തുടങ്ങി. ഫോളോ അപ്പ് വാർത്തകളൊന്നും ഇപ്പോൾ കൊടുക്കുന്നുമില്ല. കൊടുക്കുന്നതാകട്ടെ sojanvavirachan എന്ന തീവട്ടിയുടെ സ്റ്റേറ്റ്മെന്റുകൾ. അതുപോലെ ചെറിയ ഓൺലൈൻ മാധ്യമങ്ങളെ കയ്യിലെടുത്ത് സൊസൈറ്റിക്ക് അനുകൂലമായ വാർത്തകളും പടച്ചുവിടുന്നുണ്ട്. ഇവർക്കെതിരെ വാർത്ത നൽകിയ ഓൺലൈൻ മാധ്യമങ്ങളെയും ഇവർ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞു. അവരുമിനി വാർത്ത കൊടുക്കില്ല. ഇന്ന് ഏഷ്യനെറ്റിൽ വന്ന വാർത്ത കണ്ടാൽ ഇക്കാര്യം മനസ്സിലാവും. ഇന്ന് ഇവരുടെ വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത് 9 കോടി രൂപ വരെ കമ്മീഷൻ ലഭിച്ച ഏജന്റുമാരുണ്ട്, അവർ GST അടച്ചിട്ടില്ല, അതുകൊണ്ട് അത്തരക്കാരെ നോട്ടീസ് കൊടുത്ത് വിളിപ്പിക്കുമെന്ന്. മനസ്സിലായോ വിഷയത്തെ എങ്ങനെയാണ് ഡൈവേർട്ട് ചെയ്യുന്നതെന്ന്? ചുരുക്കം പറഞ്ഞാൽ ഏജന്റുമാർ GSTയും പെനാൽറ്റിയും അടച്ചാൽ തീരുന്ന ഒരു ചെറിയ വിഷയമാക്കി മാറ്റി ഏഷ്യനെറ്റ് എന്നിട്ട് സോജൻ അവറാച്ചന്റെ ന്യായീകരണവും സ്റ്റേറ്റ്മെന്റും അങ്ങ് കൊടുത്തു. അവർ കൊടുത്ത ഈ വാർത്തയിൽ തന്നെ ഇവരെ കൊടുക്കാനുള്ള ഒരു കുരുക്കുണ്ട്. ഒരു ഏജന്റിന് എങ്ങനെയാണ് 9 കോടി രൂപ വരെ കമ്മീഷൻ ലഭിക്കുക? 2% ഏജന്റിന്റെ കമ്മീഷൻ. ഇത്രയും തുക ആർക്ക് എന്ത് മാനദണ്ഡമനുസരിച്ച് ഇവർ വായ്പ കൊടുത്തു? ബിനാമികൾക്ക് ലോൺ കൊടുത്ത് ഇവർ തന്നെ കമ്മീഷനും അടിച്ചെടുക്കുന്നു. അതിലേക്കാണ് അന്വേഷണം പോകേണ്ടത്. ഇവിടുത്തെ വിഷയം നിക്ഷേപകരുടെ പണത്തിന്റെ പലിശ കൃത്യമായി കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നതല്ല. അതുപോലെ ഇടപാടുകാരാണെന്ന് പറഞ്ഞ് ഇവരുടെ തന്നെ ഏജന്റുമാരെ ഇവരുടെ ഓഫീസുകളിൽ എത്തിച്ച് കസ്റ്റമേഴ്സാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി അവർക്ക് ഒരു പരാതിയുമില്ല, അവർ സൊസൈറ്റിയിൽ വളരെ ഹാപ്പിയാണ്, കൃത്യമായി പണം കിട്ടുന്നുണ്ട്, ഇതെല്ലാം അവരുടെ സൊസൈറ്റിയെ തകർക്കാനുള്ള ശത്രുക്കളുടെ ശ്രമങ്ങളാണ് എന്നൊക്കെ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പറയിപ്പിക്കുകയാണ്. അതുപോലെ ITV news നൽകുന്ന വാർത്തകളുടെ അടിയിൽ വന്ന് ഇവർക്ക് അനുകൂലമായ കമന്റുകൾ ഇടുന്നതും ഞങ്ങളെ തെറിവിളിക്കുന്നതുമെല്ലാം ഇവരുടെ ഏജന്റുമാർ തന്നെയാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവിനെ ദുരുപയോഗം ചെയ്ത് അദ്ദേഹത്തിന്റെ ഫോട്ടോയും വെച്ച് ഇവർ വ്യാപകമായി അദ്ദേഹമിട്ട ഉത്തരവിന് തെറ്റായ വ്യാഖ്യാനം നൽകി പ്രചരിപ്പിക്കുകയാണ്. കോടതി ഇവർക്കെതിരെ വാർത്തകൾ നൽകരുതെന്ന് ഉത്തരവിട്ടെന്ന് കാണിച്ചാണ് ഇവർ പ്രചരണം നടത്തുന്നത്. എന്നാൽ ഇവരുടെ പ്രേയറിന് സർക്കാരിന്റെ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നൽകിയ നിർദ്ദേശം ഇപ്രകാരമാണ്. Order. The petitioner will take out notice before admission by email to R6. The learned Deputy Solicitor General of India and the learned Government Pleader will obtain instructions from their respective clients. List on 23rd February 2024. Devan Ramachandran, Judge. ഈ ഉത്തരവിനെ മറയാക്കിയാണ് ഇവർ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഫോട്ടോ വെച്ച് തെറ്റായ പ്രചരണം നടത്തുന്നത്. ഇത് സെറ്റിൽ ചെയ്യപ്പെട്ട മാധ്യമങ്ങൾക്ക് പിടിച്ചു നിൽക്കുവാനുള്ള ഒരു കച്ചിത്തുരുമ്പായിയാണ് ഇപ്പോൾ ഉപയോഗിക്കപ്പെടുന്നത്. അതുപോലെ ED raid അടക്കം തടയുവാൻ K Surendran ഉൾപ്പെടെയുള്ളവർ വഴിവിട്ട് ഇടപെട്ടതായുള്ള വിവരം ഞങ്ങൾക്ക് ലഭിച്ചു. ഈ ഉഡായിപ്പ് സൊസൈറ്റിയുടെ നിക്ഷേപ സമാഹരണത്തിനിറങ്ങിയ നല്ലൊരു ശതമാനം ഏജന്റുമാരും BJP പ്രവർത്തകരാണെന്നാണ് BJP നേതൃത്വത്തെ ഇവർ ധരിപ്പിച്ചിരിക്കുന്നത്. ഇവർ അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും അടക്കം ഫോട്ടോ വെച്ച ഫ്ലയറുകളും കാർഡുകളും ഒക്കെ ഇറക്കിയാണ് ഇവർ ഇടപാടുകാരുടെ വിശ്വാസ്യത ആർജിച്ചത്. ഗുജറാത്തുകാരൻ യതിൻ ഗുപ്ത മോദിയുടെ അടുത്ത ആളാണ് എന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചാണ് പലരുടെ കയ്യിൽ നിന്നും വൻതുകകൾ വാങ്ങിയതെന്നും പാർട്ടി ഫണ്ടായി വൻതുകയും കേരളത്തിലെ അധ്യക്ഷന്റെ വീടുപണിക്ക് ലക്ഷങ്ങളും അടക്കം കൈപ്പറ്റിയതിനാൽ ഇവരെ സംരക്ഷിക്കേണ്ടുന്ന ബാധ്യത ഇപ്പോൾ BJP നേതൃത്വത്തിനാണെന്നാണ് സോജന്റെ അണികൾ പ്രചരിപ്പിക്കുന്നത്. അതുപോലെ മാത്യു കുഴൽനാടൻ ഈ സൊസൈറ്റി യാതൊരു മാനദണ്ഡവുമില്ലാതെ വൻതുക വായ്പകളായി നൽകിയതിന്റെ എല്ലാ തെളിവുകളുമടക്കം അദ്ദേഹത്തിന് നൽകിയിട്ടും അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ പിൻവലിഞ്ഞതെന്ന് അദ്ദേഹം മറുപടി പറയണം. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി നിക്ഷേപകരുടെ പലിശ നൽകുന്നില്ല, അല്ലെങ്കിൽ അവരുടെ പണം തിരികെ നൽകുന്നില്ല എന്നതല്ല നിലവിൽ ഇവരെക്കുറിച്ചുള്ള പരാതി. അതാദ്യം മനസ്സിലാക്കണം. ക്രമവിരുദ്ധമായി യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ ഇവർ കടലാസ് കമ്പനികളിലേക്കും ഇതിന്റെ ഡയറക്ടർമാരുടെ അക്കൗണ്ടുകളിലേക്കും ഇവരുടെ ബിനാമികളുടെ അക്കൗണ്ടുകളിലേക്കും പണം കടത്തിയിരിക്കുന്നു എന്നതാണ് വിഷയം. വിവിധ സ്ഥാപനങ്ങൾക്ക് 1680 കോടിയിലധികം രൂപ കോർപ്പറേറ്റ് വായ്പ നൽകിയിട്ടുണ്ട്. ഇതിൽ 1200 കോടി രൂപ യതിൻ ഗുപ്ത, സോജൻ അവറാച്ചൻ, അജിത് വിനായക എന്നിവരുടെ കമ്പനികൾക്കാണ് നൽകിയിട്ടുള്ളത്. കൊൽക്കത്തയിലെ ചില കടലാസ് കമ്പനികളിലടക്കം 20 കമ്പനികളിലേക്കാണ് ഇവർ പണം മാറ്റിയത്. യതിൻ ഗുപ്തയുടെ കമ്പനികളാണിതിൽ ഭൂരിഭാഗവും. 4000 കോടിയിലധികം രൂപ ഇവർ സേഫായി മാറ്റിക്കഴിഞ്ഞു. കൃത്യമായി പലിശ കൊടുത്തുകൊണ്ടിരിക്കുന്നതിനാൽ ഇനിയും എല്ലാ മാസങ്ങളിലും കോടികൾ വന്ന് മറിഞ്ഞുകൊണ്ടിരിക്കും.
നടത്തിയ തരികിടകൾ പിടിക്കപ്പെട്ടില്ലെങ്കിൽ വർഷങ്ങളോളം ഈ തട്ടിപ്പ് തുടരാം. കോർപ്പറേറ്റ് വായ്പയായി ഇതിനോടകം ആയിരക്കണക്കിന് കോടി രൂപ ഇവരുടെ ബിനാമികളുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റാം. ഇതാണ് ഈ വിഷയത്തിലെ അപകടം. ഇപ്പോൾ പൊട്ടിയില്ലല്ലോ എന്ന് ചോദിക്കുന്നതിലല്ല കാര്യം എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ ക്രെഡിറ്റ് സൊസൈറ്റിയെക്കുറിച്ച് ശരിയായി അന്വേഷണം നടത്തിയാൽ അന്നെല്ലാം തീരും. അതുകൊണ്ട് ഇവർ ഇവരുടെ സിൽബന്ധികൾക്കും ബിനാമികൾക്കും കടലാസ് കമ്പനികൾക്കും കൊടുത്ത ക്രമവിരുദ്ധമായ വായ്പകളെക്കുറിച്ചും അതിനായി നടത്തിയ ചട്ടവിരുദ്ധമായ പ്രവർത്തനങ്ങളുമാണ് അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾ ഉയർത്തുന്ന ആവശ്യം. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ പിന്നിലുള്ള തലകളും സംരംഭകരും ആരൊക്കെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ ഭീകരത മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് 22 ലക്ഷത്തിലധികം നിക്ഷേപകരെ പറ്റിച്ച് 60,000-ത്തിലധികം കോടി രൂപ തട്ടിയെടുത്ത PACL അഥവാ പേൾ അഗ്രോടെക് കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന കമ്പനിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേരളത്തിൽ നിന്നും തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഈ തട്ടിപ്പ് കമ്പനിയിൽ പണം നിക്ഷേപിക്കുകയും അവരുടെ കോടികൾ പോയിട്ടുമുണ്ട്. കേരളത്തിലെ ഇവരുടെ മുതിർന്ന മാനേജർമാരായിരുന്ന തീവട്ടികളാണ് അതേ രീതിയിൽ അവരുടെ പഴയ എല്ലാ നെറ്റ്വർക്കും ഫീൽഡ് ഏജന്റുമാരെയും വെച്ച് പുതിയൊരു തട്ടിപ്പ് പ്രസ്ഥാനം ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്ന പേരിൽ തട്ടിക്കൂട്ടിയത്. സോജനും കൂട്ടാളികളുമെന്ന് വടക്കൻ കേരളത്തിന്റെ ചുമതലയും പ്രസന്നയും ദിലീപനും തെക്കൻ കേരളവുമായിരുന്നു നോക്കിയിരുന്നത്. ഇതേ കർക്ക കമ്പനി PACL പൊട്ടിയപ്പോൾ തുടങ്ങിയ പുതിയ തട്ടിപ്പ് പ്രസ്ഥാനമാണ് ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി. ഈ പേര് കേട്ടപ്പോൾ പലരും ഓർത്തത് ഇതെന്തോ സെൻട്രൽ ഗവൺമെന്റിന്റെ ഏതോ ഒരു സൊസൈറ്റി ആണെന്നാണ്. ഈ ആദായ നികുതി റെയ്ഡിന് ശേഷം മാത്രമാണ് സോജനവറാച്ചനടക്കമുള്ള തീവട്ടികളാണ് ഇതിന്റെ പിന്നിലുള്ള തലകൾ എന്ന വാർത്തകൾ പുറത്തു വന്നത്. സൊസൈറ്റിയുടെ നിലവിലെ ചെയർമാൻ സോജനവറാച്ചനും ദിലീപൻ ഉപാസന ചേത്തടി, പ്രസന്ന ഉപാസന ചേത്തടി എന്നിവരാണ് മറ്റു ചുമതലക്കാർ. ഇവരെക്കുറിച്ചും ഇവർ അനധികൃതമായി കോടികൾ വായ്പ കൊടുത്ത ഇവരുടെ ബിനാമികളായ അജിത് വിനായക എന്നിവരെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട് കൊട്ടാരക്കര സ്വദേശി രമേശ് രാമചന്ദ്രൻ കൊട്ടാരക്കര റൂറൽ സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ ഇവരുടെ എല്ലാ തട്ടിപ്പുകളെക്കുറിച്ചും വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. കൊട്ടാരക്കരയിലെ ബസ് സ്റ്റാൻഡിൽ മൂത്രപ്പുരയുടെ കോൺട്രാക്ട് എടുത്തും പിന്നീട് തട്ടുപണിക്കും പൊയ്ക്കൊണ്ടിരുന്ന തട്ടുണ്ണി എന്ന അജിത് വിനായക കാര്യമായ ബിസിനസ്സുകളൊന്നും ചെയ്യാതെ ശതകോടീശ്വരനാകുകയും ബാന്ദ്ര എന്ന ചിത്രം നിർമ്മിച്ച് അത് പൊട്ടി 45 കോടിയിലധികം പോയിട്ടും അഞ്ചോളം നിർമ്മിച്ച പടങ്ങളെല്ലാം പൊട്ടി 100 കോടിയിലധികം പൊട്ടിയിട്ടും വീണ്ടും വീണ്ടും ഇയാൾക്ക് വായ്പകൾ യാതൊരു മാനദണ്ഡവുമില്ലാതെ കൊടുത്തത് ദുരൂഹമാണെന്നും രമേശ് രാമചന്ദ്രൻ തന്റെ പരാതിയിൽ പറയുന്നു. ഇവർ നടത്തിയ എല്ലാ തട്ടിപ്പുകളും രമേശ് രാമചന്ദ്രന്റെ പരാതിയിൽ പറയുന്നുണ്ട്. അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇപ്രകാരമാണ്. ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി എന്ന ഈ സൊസൈറ്റി രൂപീകരിച്ചതും ഇതിലാളെ കൂട്ടിയതും PLS എന്ന നിരോധിക്കപ്പെട്ട റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുടെ മുൻകാല ഏജന്റുമാരും സീനിയർ ജൂനിയർ മാനേജർമാരായി അങ്ങനെ വിവിധ തസ്തികകളിൽ പ്രവർത്തിച്ചവരും ചേർന്നാണ്. കേരളത്തിലുടനീളം നടന്ന് നെറ്റ്വർക്കിംഗ് മോഡൽ മാർക്കറ്റിംഗ് നടത്തി പഴയ ഏജന്റുമാരെ തപ്പിയെടുത്ത് അന്ന് നമ്മൾ പിരിച്ചു കൊടുത്ത പണം മുഴുവൻ കമ്പനിയുടെ പ്രൊമോട്ടർമാർ നശിപ്പിച്ചു കളയാതെ ഭൂമി വാങ്ങിക്കൂട്ടിയതാണെന്നും സെബി നമ്മളെ നിരോധിച്ചെങ്കിലും നമ്മുടെ സ്വത്തുവകകൾ വിറ്റ് നമ്മുടെ ഇൻവെസ്റ്റേഴ്സിന് പണം തിരികെ നൽകുന്ന വിവരങ്ങൾ നിങ്ങൾക്കും അറിവുള്ളതല്ലേ? അതുകൊണ്ട് PSLന്റെ പാളിച്ചകൾ മനസ്സിലാക്കി നമ്മുടെ ഏജന്റുമാരെ തിരിച്ചു കൊണ്ടുവരാനും മെച്ചപ്പെട്ട ഒരു ജീവിതം തിരിച്ചു നൽകാനുമാണ് ഈ പുതിയ സംരംഭം എന്ന മോഹന വാഗ്ദാനത്തിൽ പാവം വീട്ടമ്മമാരും യുവതികളും വീണ്ടും പെടുകയും അവർ ഈ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി നാടായ നാട് മുഴുവൻ നടന്ന് പിരിച്ചു നൽകുകയും ചെയ്തു. അങ്ങനെ കിട്ടിയ തുകയിൽ 3800 കോടി രൂപ ഇതിൻ്റെ പ്രൊമോട്ടേഴ്സായ സോജനവറാച്ചനും ദിലീപൻ ഉപാസനയും ചേർന്ന് അർഹരല്ലാത്തവർക്ക് വീതം വെച്ച് നൽകുകയുമാണ് ഉണ്ടായത്. ഈ വിവരങ്ങൾ അറിയാത്ത പാവം ഏജന്റുമാരെ വീണ്ടും വെഡിവേഷം കെട്ടിച്ച് ഈ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്ന മാധ്യമങ്ങൾക്കെതിരെ ഇപ്പോൾ ഇവർ പടപ്പുറപ്പാട് നടത്തുകയാണ്. ഇതെല്ലാം സൊസൈറ്റിയെ തകർക്കുവാൻ നടത്തുന്ന നീക്കമാണ് എന്ന രീതിയിൽ ഈ തട്ടിപ്പുകാരുടെ കൂട്ടാളികളായ മീഡിയക്കാരെയും പിടിച്ചുവെപ്പുകാരെയും കൊണ്ട് പ്രചരിപ്പിക്കുകയാണ്. പ്രധാനമായും പൊതുജനം അറിയേണ്ടത് ചില കാര്യങ്ങൾ ഇവയാണ്. ഈ സൊസൈറ്റിയുടെ ചെയർമാൻ സോജനവറാച്ചൻ, ഡയറക്ടർ ദിലീപൻ എന്നിവർക്ക് ഇങ്ങനെ ഒരു സൊസൈറ്റി ഉണ്ടാക്കുവാനോ സമാന രീതിയിൽ ഡെപ്പോസിറ്റ് സ്വീകരിക്കുവാനോ സുപ്രീം കോടതിയുടെ വിലക്കുണ്ട് എന്ന് ഓർക്കുക. മറ്റൊരു സംസ്ഥാനത്തെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി കേരളത്തിൽ അതേ ബൈലോയിൽ കോപ്പറേറ്റീവ് സ്ഥാപനം പ്രവർത്തിപ്പിക്കുവാൻ സംസ്ഥാനത്തെ കോപ്പറേറ്റീവ് രജിസ്ട്രറുടെ അനുമതിയും ഒപ്പം ഇവിടുത്തെ ചട്ടങ്ങളും നിബന്ധനകളും നിർബന്ധമായും പാലിച്ചിരിക്കണം എന്നിരിക്കെ അതൊന്നും പാലിക്കാതെയാണ് പ്രസ്തുത സൊസൈറ്റിയുടെ പ്രവർത്തനം. സാധാരണഗതിയിൽ പൊതുമേഖലാ ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകൾ, NBFCകൾ ഇവരെല്ലാം തന്നെ സിബിൽ എന്ന സ്വകാര്യ ഏജൻസി നൽകുന്ന ക്രെഡിറ്റ് റേറ്റിംഗ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വായ്പ ആവശ്യമുള്ള വ്യക്തികളുടെ, കമ്പനികളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ റേറ്റിംഗ് റിപ്പോർട്ട് പരിശോധിച്ച് മാത്രമേ വായ്പകൾ നൽകുകയുള്ളൂ. മാത്രമല്ല, വ്യക്തികളുടെ, കമ്പനികളുടെ മിനിമം 5 വർഷത്തെ ക്രെഡിറ്റ് ഹിസ്റ്ററി നോക്കി മാത്രമേ ലോൺ ചെറുതായാലും വലുതായാലും നൽകുകയുള്ളൂ. എന്നാൽ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ബിനാമികൾക്കായി വൻ ലോൺ മേളയാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. യാതൊരു തരത്തിലും ലോൺ എലിജിബിലിറ്റി ഇല്ലാത്തവർക്കാണ് ലോൺ നൽകിയിട്ടുള്ളത്. സാധാരണഗതിയിൽ മേൽപ്പറഞ്ഞ ബാങ്കിംഗ് സിസ്റ്റം എല്ലാം പരമാവധി നൽകുന്ന ഓവർ ഡ്രാഫ്റ്റ് 25 കോടി വരെയാണ്. അതിൽ കൂടുതൽ ആവശ്യമെങ്കിൽ പൊതുമേഖലാ ബാങ്കുകൾ അവരുടെ കൺസോർഷ്യം വഴി മാത്രമേ വിതരണം ചെയ്യൂ. അതായത് 250 കോടി വേണമെങ്കിൽ ആസ്തി അനാലിസിസ് കൂടാതെ പ്രോജക്ട് വാല്യുവേഷൻ മിനിമം 500 കോടിക്ക് മുകളിൽ ഉണ്ടാവണം. അതും മിനിമം 4 പൊതുമേഖലാ ബാങ്കുകളെങ്കിലും പിന്തുണച്ചാൽ മാത്രമേ ആ ലോൺ കൊടുക്കുവാൻ സാധിക്കൂ. ആ തുക വഴിവിട്ട് ചിലവാക്കാതിരിക്കുവാൻ ബാങ്കിന്റെ പ്രത്യേക മേൽനോട്ടവും ഉണ്ടായിരിക്കും. ഇവിടെ കേരളത്തിലെ ബാങ്കുകളുടെ മുഴുവൻ കൺസോർഷ്യം എന്ന് പറയുന്നത് കാനറ ബാങ്കാണ്. ഏതെങ്കിലും ബാങ്കുകൾ ചട്ടവിരുദ്ധമായി പ്രവർത്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ ബാങ്കിനെ റിസർവ് ബാങ്കിന്റെ പിന്തുണയോടെ നിയന്ത്രിക്കുവാനുള്ള അധികാരവും ഉണ്ട്.
ബാന്ദ്ര അടക്കം 4 പടം പൊട്ടിയ അജിത് വിനായകന് പലതവണകളായി വീണ്ടും വീണ്ടും കോടികൾ ക്രമവിരുദ്ധമായി വായ്പകൾ നൽകി. ഇവിടെ 250 കോടിയും 1200 കോടിയും കടലാസ് കമ്പനികൾക്ക് കൊടുക്കുവാൻ ആർജവമുണ്ടായത് ഇതൊരു സൊസൈറ്റി ആയതുകൊണ്ടും ഭരണസമിതിയിലുള്ളത് ആയിരക്കണക്കിന് കോടികൾ ജനങ്ങളെ പറ്റിച്ച പൊട്ടിയ പഴയ PACL തട്ടിപ്പ് പ്രസ്ഥാനത്തിൻ്റെ മുൻകാല നടത്തിപ്പുകാരാണ് ഇവർ എന്നതാണ് ഏറ്റവും വലിയ അപകടം. ഇനി ഈ സൊസൈറ്റി ഇവരുടെ നിക്ഷേപകരെ ചതിച്ചിട്ടില്ല എങ്കിൽ എല്ലാ ജില്ലകളിലും ഇവരുടെ യഥാർത്ഥ നിക്ഷേപകരെ വിളിച്ചു കൂട്ടുക. ഇവർ ഇവരുടെ പതിനായിരക്കണക്കിന് വരുന്ന ഏജന്റുമാരെ നേരത്തെ നിർത്തിയാണ് നിക്ഷേപകരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ന്യായീകരണ വീഡിയോകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ നിക്ഷേപകർ അവരുടെ നിക്ഷേപ സർട്ടിഫിക്കറ്റുമായി മുന്നോട്ട് വരട്ടെ. ഈ സൊസൈറ്റിയുടെ ആസ്തി അത് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് രജിസ്ട്രാറുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് ഹാജരാക്കുവാൻ സോജൻ അവറാച്ചന് സാധിക്കുമോ? സ്ഥിര നിക്ഷേപങ്ങൾ എത്ര? മുടങ്ങിപ്പോയ വായ്പകൾ എത്ര? ഒപ്പം നിങ്ങൾ കേരളത്തിൽ നിന്നും മാത്രം പിരിച്ചെടുത്ത നിലവിലെ നിക്ഷേപത്തുക എത്ര? അതെവിടെയൊക്കെ നിക്ഷേപിച്ചു? 1 കോടി രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ നൽകിയ വായ്പകൾ മതിയായ വാല്യുവേഷനും കൊളാട്രലും മേടിച്ചാണ് നൽകിയതെന്ന് ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ സാധിക്കുമോ? അവർ ഈ സമൂഹത്തിലെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ജനങ്ങളെ അവർ ഉണ്ണാതെയും ഉടുക്കാതെയും ഉണ്ടാക്കിയ അവരുടെ പണം ആകമാനം ചതിച്ചും വഞ്ചിച്ചും കിട്ടിയ പണം കൊണ്ട് രാജ്യം വിടുന്നതിന് മുമ്പ് സാധാരണ ജനവിഭാഗത്തിന്റെ അവസാന ആശ്രയമായ പോലീസിന്റെയും കോടതിയുടെയും അവസരോചിതമായ ഇടപെടലുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് രമേശ് രാമചന്ദ്രൻ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ പരാതി അവസാനിക്കുന്നത്. 4000-ഉം 5000-ഉം കോടി തട്ടിച്ച പണം കയ്യിലുള്ളവർക്ക് വെറും 1 ലക്ഷം രൂപ കൊട്ടേഷൻ കൊടുത്താൽ ഞങ്ങളെ ഇല്ലാതാക്കാനോ നശിപ്പിക്കുവാനോ സാധിക്കും. പക്ഷേ ഞങ്ങൾ അതൊന്നും ഭയക്കാതെ ഈ വാർത്ത നൽകുന്നത് പൊതുജനങ്ങൾ സത്യം മനസ്സിലാക്കണം എന്ന് കരുതി മാത്രമാണ്. പക്ഷേ അന്വേഷണ ഏജൻസികളെയും സർക്കാരിനെയും പോലീസ് സംവിധാനങ്ങളെയും സ്വാധീനിച്ച് തൽക്കാലം യാഥാർത്ഥ്യം ഇവർക്കൊരു പക്ഷേ മറച്ചു വച്ചേക്കാം. പക്ഷേ സമീപഭാവിയിൽ തന്നെ ITV news പറഞ്ഞത് സത്യമായിരുന്നു എന്ന് നിക്ഷേപകർ ചെങ്കത്തടിച്ചു എന്ന് പറയുന്ന ഒരു ദിവസം വരും. അതുകൊണ്ട് നിക്ഷേപകർ ജാഗ്രത.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.